ഹലോ, അസ്സലാമു അലൈക്കും. Welcome back to my YouTube channel. അപ്പോൾ ഇന്ന് നമ്മൾ അടിപൊളി ഒരു ഡെസേർട്ടാണ് ഉണ്ടാക്കാൻ പോകുന്നത്. ഒരു സ്പെഷ്യൽ ഒക്കേഷനൊക്കെ നമുക്ക് സെർവ് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു അടിപൊളി ഡെസേർട്ട്. നമ്മുടെ ഡെസേർട്ട് ഉണ്ടാക്കാൻ ആവശ്യമായിട്ടുള്ള പാലെടുത്തിട്ടുണ്ട്. അര ലിറ്റർ പാലാണ് എടുത്തിരിക്കുന്നത്. അതിലേക്ക് ഒരു കുറച്ച് ബൗളിലേക്ക് പാൽ മാറ്റി കൊടുക്കുന്നുണ്ട്. അതിലേക്ക് കസ്റ്റാർഡ് പൗഡർ ഇട്ടിട്ട് മിക്സാക്കി കൊടുക്കുന്നുണ്ട്. ഒരു രണ്ട് ടേബിൾ സ്പൂൺ കസ്റ്റാർഡാണ് എടുത്തിരിക്കുന്നത്. അതിനുശേഷം ബാക്കി വന്ന പാൽ നമ്മൾ തിളപ്പിക്കാൻ വെക്കുകയാണ്. പാലിതാ ചൂടാവാൻ വെച്ചിട്ടുണ്ട്. അടി നന്നായി കട്ടിയുള്ള പാത്രം എടുക്കാൻ ശ്രദ്ധിക്കണം, അല്ലെങ്കിൽ പെട്ടെന്ന് തന്നെ കസ്റ്റാർഡ് കരിഞ്ഞു പോകും. ഇത് ചൂടായി നന്നായി ചൂടായി വരുമ്പോൾ ഇതിലേക്ക് കസ്റ്റാർഡിൻ്റെ മിക്സ് കൂടി ഇളക്കി യോജിപ്പിക്കുക. ലോ ഫ്ലെയിമിലിട്ടിട്ട് മാത്രം നമ്മൾ ഇത് ഇളക്കാൻ പാടുള്ളൂ. അടി കട്ടിയുള്ളാത്ത പാത്രമാണെങ്കിൽ പെട്ടെന്ന് തന്നെ കരിഞ്ഞു പോകും. ഇനി ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള മധുരം നമ്മൾ ചേർത്ത് കൊടുക്കണം. ഒരു കപ്പ് പഞ്ചസാരയാണ് ഇട്ട് കൊടുക്കുന്നത്. മധുരം കുറച്ച് കൂടുതൽ ഇട്ട് കൊടുക്കണം. ഡെസേർട്ട് നമ്മൾ തണുപ്പിച്ച് കഴിയുമ്പോൾ ഇതിന് തീരെ മധുരമില്ലാതായി പോവും. അതുകൊണ്ട് കുറച്ച് കൂടുതൽ ഇട്ട് കൊടുക്കുക. ഈ കസ്റ്റാർഡിൻ്റെ മിക്സ് ഇതാ ഈ ഒരു കൺസിസ്റ്റൻസിയിലാവുമ്പോൾ നമ്മൾ ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് തണിയാൻ വെക്കണം. തണുത്ത് കഴിയുമ്പോൾ ഇത് ഒന്നുകൂടി കട്ടിയായി വരും. ഇതാ ഇതുപോലെ ആയിട്ടുണ്ട്. ഇത്ര കട്ടി മതി, നന്നായി കുറുകേണ്ട ആവശ്യമില്ല. ഇനി ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള ചവ്വരി വേവിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ ഫ്രൂട്ടിൻ്റെ പൾപ്പ്, ഏതെങ്കിലും ഫ്രൂട്ടിൻ്റെ പൾപ്പ്, ഞാൻ മാംഗോ പൾപ്പാണ് എടുത്തിരിക്കുന്നത്. മാംഗോ, അനാറ്, അതുപോലെ പഴം എന്നിവ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൂടി നമ്മൾ മിക്സാക്കി എടുക്കുകയാണ് ചെയ്യുന്നത്. ഈ ഡെസേർട്ടിൻ്റെ ഹൈലൈറ്റ് എന്ന് പറയുന്നത് നമ്മളിടുന്ന ഫ്രൂട്ട് പൾപ്പ് പോലെയാണ്. ഞാൻ മാംഗോ ആണ് ഇട്ടിരിക്കുന്നത്. അതുപോലെ നമ്മൾ ഏത് ഫ്രൂട്ടിൻ്റെ പൾപ്പ് വേണമെങ്കിലും ഇടാം. നല്ല തിക്കായിട്ടുള്ള പൾപ്പ് ഇടാൻ നോക്കുക. അപ്പോൾ അതിൻ്റെ ടേസ്റ്റാണ് ഹൈലൈറ്റ് ചെയ്ത് വരിക. വേണമെങ്കിൽ നമ്മൾ കുറച്ച് ഐസ്ക്രീം കൂടി നമ്മൾ സെർവ് ചെയ്യുന്ന സമയത്ത് ആഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഇത് നന്നായി മിക്സ് ആക്കിയിട്ട് നമ്മളൊരു രണ്ട് മൂന്ന് മണിക്കൂർ ഫ്രിഡ്ജിൽ വെച്ചിട്ട് തണുപ്പിച്ചെടുക്കുക. അതിന് ശേഷം സെർവ് ചെയ്യാവുന്നതാണ്. നമ്മളെടുക്കുന്ന ഫ്രൂട്ടിനനുസരിച്ചിട്ടുള്ള ഐസ്ക്രീമൊക്കെ ആഡ് ചെയ്യുകയാണെങ്കിൽ ഇതിൻ്റെ ടേസ്റ്റ് നന്നായിട്ടുണ്ടാവും. ഒരുപാട് പേരൊക്കെ വരുന്ന സമയത്ത് നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ഡെസേർട്ടാണ്. നല്ല ടേസ്റ്റാണ്. നമ്മൾ വെറുതെ കസ്റ്റാർഡ് ഇട്ട് ചെയ്യുന്നതിനെക്കാട്ടും ടേസ്റ്റിൽ കിട്ടും. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. നമ്മുടെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. വേറൊരു വീഡിയോ ആയി കാണാം. Bye bye.